ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അതാ നടക്കാൻ ഇറങ്ങിയതാട്ടോ. മോൻ അവിടെ സൈക്ലിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വലിയ വീഡിയോസ് ഒന്നും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നടക്കാൻ പോയപ്പം ഞാൻ എന്തായാലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ നമ്മുടെ ക്യാമ്പിൻ്റെ ഭാഗങ്ങളാണ്. നിങ്ങൾ സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇത് നമ്മുടെ പുറകിൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബി എസ് എഫിൻ്റെ ഹോസ്പിറ്റലാട്ടോ. അതാ മോൻ ഇവിടെ സൈക്ലിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ये देखो हम भी आ गए। ये देखो दोनों सिद्धू और दोनों सैनू।
ഹാ
इतना क्या बताएं देखो।
ആജോ അച്ഛാ സൈഡ് വെച്ചോ.
बड़े बच्चे पहले ये लाइन पहले से ही पार कर रहे हैं। मैंने कल
അപ്പോൾ ഈ ഒരു സമയത്തായിരിക്കും കേട്ടോ എല്ലാവരും നടക്കും സൈക്ലിംഗ് ഒക്കെ ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഞാൻ എന്താ നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഞാൻ ഇന്നലേക്ക് സൈക്ലിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇന്ന് മോന് വയ്യാത്ത കാരണം ഞാൻ സൈക്കിളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ദാ അവിടെ എല്ലാവരും സൈക്ലിങ്ങും അതുപോലെ നടക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ക്യാമ്പിനകത്തായതുകൊണ്ട് അങ്ങനത്തെ ഒരു ഗുണമുണ്ട് കേട്ടോ. പുറത്താണെങ്കിൽ നമുക്കിങ്ങനെ സൈക്ലിംഗ് ഒന്നും ചെയ്യാൻ പറ്റില്ല. പുറത്തിറങ്ങുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് മെയിൻ റോഡിൻ്റെ സൈഡൊക്കെ ആയിരിക്കുമല്ലോ. അതുകൊണ്ട് നമ്മൾ നടക്കാൻ പോകുകയൊന്നും ചെയ്യില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നല്ല രസമാണ്. ഇങ്ങനെ പുറത്തോട്ടൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ആരോടെങ്കിലും സംസാരിക്കാനും കാണാനും നമുക്ക് എക്സസൈസൊക്കെ ചെയ്യാനും എല്ലാം പറ്റും കേട്ടോ. അപ്പോൾ ആ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ഇവിടെ സേഫാണ്. കുഞ്ഞുങ്ങളൊക്കെ സൈക്ലിങ് ചെയ്യാനാണെങ്കിലും കളിക്കാൻ പോകാനാണെങ്കിലും എല്ലാം സേഫാണ്. കാരണം ഒരു കോമ്പൗണ്ടിനകത്ത് തന്നെ നമുക്ക് വേണ്ട എല്ലാം കിട്ടുന്നുണ്ട്. മീൻസ് ഫ്രണ്ട്സിനെയും എല്ലാം കിട്ടുന്നുണ്ട്. സംസാരിക്കാനും എൻ്റർടൈൻമെൻറ്റിനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ മക്കളൊക്കെ കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുവാണേ.
Oh my God. नहीं नहीं, हमने ना हमने घर पे ढूंढा। ओए, इस लग गई क्या? तो लग गई कीड़ा दिखाई देखना।
ആ ഓക്കെ, ഇതെന്താണെന്നറിയോ? ഇതാണ് നമ്മുടെ നാട്ടിലത്തെ അട്ട, മറ്റേ ചോരയെ കുടിക്കുന്ന അട്ടയില്ലേ.
सिद्धू हटो,
ഇതിനെ ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നപ്പോഴാട്ടോ കാണുന്നത്. ഇവിടെ ഇത് ഏത് സീസണിൽ നോക്കിയാലും ഈ ഒരു സാധനത്തിനെ കാണാൻ പറ്റുവേ.
काटो ये। चलो हम रेड वाली ये लंबी वाली रस्सी।
കളർഫുൾ ആയിട്ടുള്ളൊരു മഷ്റൂം കാണിച്ചു തരട്ടെ. ഇത് ഞാൻ രണ്ട് ദിവസം മുന്നാട്ടോ കണ്ടുപിടിച്ചു. ഇപ്പോൾ അത്യാവശ്യം കളറൊക്കെ ഫെയ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ നോക്കി ഇതിനകത്ത് എന്തൊക്കെ കളറാണ് നോക്കിയേ. യെല്ലോ കളറുണ്ട്, സ്കൈ ബ്ലൂ കളറുണ്ട്, എന്താ പറയുക ഒരു പിങ്കും അല്ല, ഒരു എന്താ പറയുക ഒരു കളറ്. ഇതിനെ പിങ്ക് എന്നാണോ പറയുക, എന്ത് കളറാ പറയാന്ന് എനിക്കറിയില്ല. പക്ഷേ എന്നാലും നോക്കി എന്തൊക്കെ കളറാണ് ഈ ഒരു മഷ്റൂമിനകത്ത്. ഞാൻ ഇങ്ങനത്തെ മഷ്റൂം ഇവിടെ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നേ. പിന്നെ പട്ടാൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിങ്ങനെ കളിക്കുകയൊക്കെ ചെയ്യുമായിരിക്കും കേട്ടോ. അതവിടെ കുറേ പേര് നിൽക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. അവരവിടെ എന്താ പറയുക ബാസ്ക്കറ്റ് ബോൾ കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ കുറേ പേരാണെങ്കിൽ ഓഫീസിൽ പോവും. ഓഫീസിൽ പോകണ്ട അവർക്ക് ഓഫീസിൽ പോവാം, അല്ലാത്തവർക്ക് മീൻസ് ഫ്രീ ആയിട്ടുള്ളവർക്ക് അതുപോലെ കളിക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. നമ്മുടെ ക്വാർട്ടേഴ്സിൻ്റെയൊക്കെ എന്ന് വെച്ചാൽ മീൻസ് ക്യാമ്പസിൻ്റെയൊക്കെ കാര്യം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. വൈകിട്ട് എല്ലാവരും നടക്കലും എന്താ പറയുക വൈകിട്ട് ഉച്ചയ്ക്ക് ശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഫ്രീ ആണ്, എൻജോയ് ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെ ആട്ടോ നമ്മുടെ ക്യാമ്പസിൻ്റെയൊക്കെ കാര്യം. അപ്പോൾ ഇതാ നമ്മുടെ ക്യാമ്പസിൻ്റെ ഏരിയയാണിതൊക്കെ. ആൻറ്റി അവിടെ നമ്മളെ നോക്കുന്നുണ്ട്. ഞാൻ അന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ ആൻറ്റി ഇന്ന് ഞാൻ മറ്റേ മയിലിൻ്റെയൊക്കെ വീഡിയോ എടുത്തു കഴിഞ്ഞപ്പം ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അന്ന് എനിക്ക് കാണിച്ചതാന്ന് പറഞ്ഞിട്ട്. അല്ല കേട്ടോ ക്യാമ്പ്, ഞാൻ തെറ്റിപ്പറഞ്ഞാണ് ക്യാമ്പ്. അപ്പോൾ ഏട്ടനൊക്കെ ഓഫീസിൽ പോയിരിക്കാം കേട്ടോ, ഏട്ടനൊക്കെ വരുന്നേ ഉള്ളൂ. അവരൊക്കെ ഓഫീസ് ടൈം, അവർക്കൊക്കെ ഇപ്പോൾ ഓഫീസ് ടൈമാണ്. പക്ഷെ അല്ലാതെ എന്താ പറയുക ഈ ഇങ്ങനെ ഹാഫ് ഡേ ആയിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ഡ്യൂട്ടി ചെയ്യേണ്ടി വരില്ലേ. ഇപ്പോൾ സിക്സ് അവേഴ്സ് കണ്ടിന്യൂസ് ആയിട്ട് ഡ്യൂട്ടിയൊക്കെ കൊടുക്കുന്നവർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ടൈം അവർക്ക് ഫ്രീ ആയിരിക്കും. അപ്പോൾ അവർ എന്ത് ചെയ്യും, പുറത്ത് പോവും, എൻജോയ് ചെയ്യും. അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക ഇതുപോലെ ഫുട്ബോൾ കളിക്കും, അല്ലെങ്കിൽ ക്രിക്കറ്റ് കളിക്കും, അല്ലെങ്കിൽ ബാസ്ക്കറ്റ് ബോൾ കളിക്കും, അല്ലെങ്കിൽ കുറേ പേരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പലത്തിൽ പോവും. അങ്ങനെയൊക്കെ ആട്ടോ. എന്ന് വെച്ചാൽ മീൻസ് ജോലി ചെയ്യുന്നവർ പട്ടാളക്കാരൊക്കെ അങ്ങനെയാണ് ടൈം സ്പെൻഡ് ചെയ്യുക. നമ്മളെ പോലുള്ള ഫാമിലീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വൈകിട്ട് പുറത്തേക്ക് ഇറങ്ങും, നടക്കും, ആരുടെയെങ്കിലുമൊക്കെ വീട്ടിൽ പോയിരിക്കും, ആരോടെങ്കിലുമൊക്കെ ആയിട്ട് സംസാരിക്കും, കുഞ്ഞുങ്ങൾ ഒന്നിച്ച് സംസാരിക്കും, കളിക്കും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരു ഈവനിങ് ടൈം കേട്ടോ. കിച്ചടിയായിട്ട് ഉണ്ടാക്കിയുള്ളത്. അവനെ വയ്യാത്തതുകൊണ്ട് തന്നെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെന്ന് അവന് കിച്ചടി കൊടുത്താൽ മതി ഇനി. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടിയുള്ള കിച്ചടിയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. കുക്കറിലാട്ട് വെക്കുന്നത്, നമ്മുടെ പൊന്നിയരി ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിനകത്ത് ഞാൻ മഷ് സോറി മസൂർ ദാലും അതുപോലെ കുറച്ച് കായപ്പൊടി ഇട്ടിട്ടുണ്ട്, മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, ഉപ്പിട്ടിട്ടുണ്ട്, പിന്നെ ഒരു തക്കാളി, പിന്നെ പച്ചമുളകൊക്കെ ആവശ്യമുള്ളവരാണ്, ഇല്ലെങ്കിൽ പിന്നെ ഉള്ളിയൊക്കെ ഇടണ ഇടാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അതൊക്കെ ഇടാൻ. ഞാൻ അവന് കഴിക്കാനും പാകത്തിന് വേണ്ടിയിട്ട് സിമ്പിളായിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നിട്ട് പിന്നെ ലാസ്റ്റ് ഇതൊന്ന് വെന്ത് കഴിയുന്ന സമയത്ത് നമുക്ക് നെയ്യോ ഓയിലോ എന്ത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഒന്ന് എന്താ പറയുക, തടുക്ക, ഇവരുടെ കടുക് വറ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാൻ കടുക് വറക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒന്നും ഇടില്ല, കുറച്ച് ജീരകം മാത്രം ഇട്ടിട്ട് അത് നെയ്യിലൊന്ന് വറുത്തെടുക്കുക ചെയ്യുക. അപ്പോൾ അങ്ങനെയാട്ടോ ഞാൻ ദലിയ ഉണ്ടാക്കുന്നത്, അല്ല സോറി കിച്ചടി ഉണ്ടാക്കുന്നത്. നമ്മുടെ നാട്ടിൽ വയ്യാത്തയൊക്കെ സമയത്ത് ഹോസ്പിറ്റലൊക്കെ പോകുമ്പോൾ കഞ്ഞിയൊക്കെ കുടിക്കാനല്ലേ പറയുക, ഉപ്പിട്ടിട്ട് കുറച്ച് കഞ്ഞി കുടിച്ചാൽ മതി എന്ന് പറയും. പക്ഷേ ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കിച്ചടി കഴിക്കുക, കുറച്ച് ദലിയ കഴിക്കുക എന്നൊക്കെ ആട്ടോ പറയാ. അപ്പോൾ ഇനി പോയി ഫുഡ് അടിക്കണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റും ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല വീഡിയോ കാണുന്നവരെ ബൈ.